എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നേ എനിക്കൊരു പഴയ കഥ ഓർമ്മ വന്നു കേട്ടോ. അതെന്താണെന്ന് വെച്ചാൽ, ഞാൻ പഠിക്കുന്ന കാലത്ത് അധ്യാപകർ തന്ന ഒരു കഥയാണത്, ഒരു പാഠം. എന്താണെന്ന് വെച്ചാൽ, ഒരു അമ്മയ്ക്കൊരു മോനുണ്ടായിരുന്നു. ഈ മോൻ ഭയങ്കര പെരും കള്ളനായിരുന്നു. എന്ത് കട്ട് കൊണ്ടുവന്നാലും ഈ അമ്മ അത് സ്വീകരിക്കും. വെന്ത് വേവിച്ച് കഴിക്കാനുള്ളതാണെങ്കിൽ അങ്ങനെ, അല്ല കുരുമുളക്, കശുവണ്ടി, അടയ്ക്ക അങ്ങനെയുള്ള സാധനങ്ങൾ പൈസയാക്കാനുള്ളതാണെങ്കിൽ അങ്ങനെ, എന്തും അമ്മ സ്വീകരിക്കും. അപ്പോൾ അമ്മയും മോനും ഇങ്ങനെ ജീവിച്ച് പോന്നുകൊണ്ടിരിക്കെ ഒരു ദിവസം പോലീസ് മോനെ പൊക്കി ജയിലിലടച്ചു. അപ്പോൾ ഒരു ദിവസം അമ്മ കാണാൻ വേണ്ടി ചെല്ലുക. കാണാൻ വേണ്ടി ചെന്നിട്ട് അമ്മയെ കണ്ടപ്പം മോൻ പറഞ്ഞു, അമ്മ എനിക്ക് അമ്മയോടൊരു രഹസ്യം പറയാനുണ്ട് എന്ന് പറഞ്ഞു. അയ്യോ, എന്താണാവോ മോൻ പറയുന്ന രഹസ്യം എന്നോർത്തിട്ട് ഈ അമ്മ മോൻ്റെ അടുത്തേക്ക് ചെന്നു. അമ്മ ചെവി കാണിക്കുക, അമ്മയോട് എനിക്ക് ചെവിയിൽ പറയാനുള്ള കാര്യം അമ്മ ചെവി കാണിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ ചെവി കാണിച്ചു. ചെവി കാണിച്ചപ്പോൾ ഈ മോൻ ഇരുമ്പഴിയിൽ കൂടി അമ്മേനെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചിട്ട് അമ്മയോട് പറഞ്ഞേ, ഞാൻ കൊച്ചു കൊച്ചു കള്ളങ്ങൾ ചെയ്യണ സമയത്ത് അമ്മ എന്നെ ശിക്ഷിച്ചിരുന്നു എങ്കിൽ ഇന്ന് ഞാൻ ഇതുപോലെ ഈ ജയിലിൻ്റെ ഉള്ളിൽ കിടക്കേണ്ട വരുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അമ്മയ്ക്കൊരു ചെറിയ സമ്മാനം എന്ന് പറഞ്ഞിട്ട് അമ്മയുടെ ചെവി ഇങ്ങോട്ട് കടിച്ചു പറിച്ചെടുത്തു. എനിക്കിന്ന് നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിൻ്റെ ശ്രീകണ്ഠൻ നായർ സർ, അദ്ദേഹം അഫാൻ്റെ ഉമ്മയെ ഹോസ്പിറ്റലിൽ പോയി കാണുകയും ഉമ്മയോട് പറയുകയാണ്, നിങ്ങൾക്കൊരു വീട്, ഒരു ഭവനം ആവശ്യമില്ലേ? എങ്ങനെയാണ് ഇനി ആ വീട്ടിൽ പോയി താമസിക്കുക? അതുകൊണ്ട് അത് നിങ്ങൾക്ക് തരാൻ വേണ്ടി, അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇവിടെ വന്നത്. എന്താണ് സംഭവിച്ചത്? പോലീസിനോട് ഉമ്മ പറഞ്ഞത് തന്നെയാണോ ഇപ്പോഴും അമ്മയുടെ നിലപാട് എന്ന് ചോദിക്കുമ്പോൾ അമ്മ, ആ അതെ, ഞാൻ കട്ടിലിൽ നിന്നും വീണതാണ്. ഈ അവസ്ഥയിലായപ്പോഴും ആ ഉമ്മ പറയുന്നതാണ് ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്. അതുപോലെ ഉമ്മയ്ക്ക് ഒരു പിഞ്ചു പൈതൽ ഉമ്മയുടെ കൊല്ലപ്പെട്ടു മൂത്ത മോനാൽ. മൂത്ത മോൻ കാരണമാണ് ഉമ്മ ഇവിടെ വന്നിങ്ങനെ കിടക്കുന്നത്. മറ്റുള്ള ആളുകളൊക്കെ മരിച്ച കാര്യം, അവരെയൊക്കെ കൊന്ന കാര്യം ഉമ്മ ഏകദേശം അറിഞ്ഞിട്ടുണ്ടാവാം. എങ്കിലും ഉമ്മ പറയണു, എനിക്കെൻ്റെ മോനെ കാണണം, എൻ്റെ മോനെ വേണം. എന്ത് പറയാനാ? അപ്പം തന്നെ മനസ്സിലാവും ഈ ഉമ്മയും മോനും തമ്മിലുള്ള കള്ളക്കളികൾ. ഈ ഉപ്പ മണലാരണ്യത്തിൽ പോയി കഷ്ടപ്പെട്ട് അയക്കുന്ന പൈസയും അതിലപ്പുറം 15 ലക്ഷം രൂപ മാത്രമേ അദ്ദേഹത്തിന് അറിവുള്ളൂ എന്നാണ് പറയണേ. പിന്നെയും ഏതാണ്ട് ഒരു 45 ലക്ഷത്തോളം അങ്ങോട്ട് വീണ്ടും കടങ്ങൾ വന്നിട്ടുണ്ട്.
മൊത്തം ഒരു 60-65 ലക്ഷം അങ്ങോട്ടാണ് ഇവരുടെ നിലവിലുള്ള കടം. അപ്പോൾ പറയാണ്, ആ വീട്ടിലെങ്ങനെ താമസിക്കും, അതുകൊണ്ട് നിങ്ങൾക്കൊരു പുതിയ ഭവനം തരാൻ വേണ്ടിയിട്ട്. ഒന്ന് ഓർത്ത് നോക്കൂ. ഞാൻ ഈ താമസിക്കുന്ന കൊച്ചു ഗ്രാമത്തിൽ തന്നെ ലൈഫിന്റെ പണ്ടൊക്കെ ഇങ്ങനെ ഗ്രാമസഭകൾ മുഖേന വീടിന് അപേക്ഷ വയ്ക്കുക, എന്നിട്ട് അർഹതപ്പെട്ട ആളുകൾക്ക് തിരഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. ഇപ്പോൾ ലൈഫിന്റെ വീട് കുറേ വർഷങ്ങളായിട്ട് ലിസ്റ്റിൽ പേരുണ്ട്, വീടില്ല. അങ്ങനെ കയറി ഇറങ്ങി നടക്കുന്ന എന്തുമാത്രം ആളുകളുണ്ടെന്നറിയാമോ? അവരിലേക്ക് എത്തിയാൽ തന്നെയോ പല പല കാരണങ്ങളാൽ അത് നഷ്ടപ്പെട്ടു പോകുന്നു. അപ്പോൾ ഒരു വീടില്ലാണ്ട് ചോർന്നൊലിക്കുന്ന വീട്ടിൽ മഴ പെയ്തു കഴിഞ്ഞാൽ വീടിന്റെ അകം പെരയ്ക്കകം മുഴുവൻ വെള്ളം ആയിരിക്കുന്ന അവസ്ഥയുള്ള വീടുകൾ ഒരുപാടുണ്ട്. അപ്പോൾ ഞാൻ പറയണ ഈ റോഡ് വക്കിലൊക്കെ റെയിൽവേയുടെ സൈഡിലൊക്കെ പുറമ്പോക്കുകളിലൊക്കെ വീടുകൾ വെച്ച് താമസിക്കുന്ന എത്രമാത്രം മലയാളികളുണ്ടെന്നറിയോ? അവരിലേക്ക് ഒരാളും കണ്ണെത്തില്ല, അവരെ ആരും കാണില്ല. ഇങ്ങനെയുള്ള ക്രിമിനലുകളുടെ പിന്നാലെ നടന്നിട്ട് അവരെ വീണ്ടും വീണ്ടും സപ്പോർട്ട് ചെയ്ത് അവർക്കൊരു വീട് വേണോ? നല്ലൊരു അടിപൊളി വലിയ മതിലൊക്കെ വെച്ചിട്ട് നല്ലൊരു വീടുണ്ട്, അവിടെ നിങ്ങൾക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടല്ലേ എന്ന്. ഇതിനേലും അക്രമമായിട്ട് എന്തോരം വീടുകളുണ്ട്. ദാ ഇന്നാൾ കണ്ടില്ലേ, ഒരുത്തൻ ഭാര്യ ഓടി അയൽവാസിയുടെ വീട്ടിൽ വന്ന് കയറി, ഭാര്യേനെ കൊന്നു, അയൽവാസീനെ കൊന്നു. അപ്പോൾ ആ വീട്ടിലിനി അവിടെ ഒരു അമ്മയുണ്ട്, ആ അമ്മ അവിടെ താമസിക്കുന്നില്ലേ? ഇതൊന്നും കാണാനും കേൾക്കാനും ആരുമില്ല. വെറുതെ ഇങ്ങനെ ഈ പേരിനും പ്രശസ്തിക്കും കിട്ടിയത് പോരാ കിട്ടിയത് പോരാ എന്ന് പറഞ്ഞിട്ട് ഓടി നടക്കുക. ഇന്ന് ഇവരൊക്കെ ഒന്ന് കണ്ണ് തുറന്ന് ഈ പാവങ്ങളുടെ നേരെ ഒരു നേരത്തെ ആഹാരം കഴിക്കാനും ഒരു നേരത്തെ മരുന്നിനും കഷ്ടപ്പെടുന്ന ആളുകൾ ഇന്നും നമുക്ക് ചുറ്റുമുണ്ട്. ഒരുപാട് വിഷമം തോന്നി ഇന്ന് ആ വാർത്ത കണ്ടപ്പോൾ. അഫാന്റെ കുടുംബത്തിന് ഇനിയൊരു വീട് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നമുക്ക് വീണ്ടും കാണാട്ടോ.